ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ചുറ്റുവശത്ത് എണ്ണയൊക്കെ കയറിയിട്ട് കരിഞ്ഞ് മഞ്ഞ കളറിലൊക്കെ കാണും. ഇതിപ്പോൾ ഞാനിടയ്ക്ക് വൃത്തിയാക്കാറുണ്ട്, അതുകൊണ്ട് എനിക്ക് അത്രയും മഞ്ഞ പിടിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ ഇതേപോലെ കുറച്ച് ഡിഷ് വാഷ് നമ്മുടെ സ്ക്രബ്ബറിനകത്ത് ഒഴിച്ചിട്ട് ആ ചുറ്റുഭാഗത്ത് മാത്രം ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ മഞ്ഞ കളറ് മാറിയിട്ട് പാൻ തന്നെ നല്ല പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ആ കളറ് കയറുമ്പോഴത്തേനും നമ്മൾ പാൻ കണ്ടാൽ പഴകിയ പാൻ കണക്കിരിക്കും. അപ്പോൾ ഈ മഞ്ഞ കളറ് മാറുമ്പോഴത്തേനും നല്ല പുതിയതുപോലെ ഇരിക്കും, കണ്ടോ. അപ്പോൾ ഇതേപോലെ ആ സൈഡ് ഭാഗം മാത്രം സ്ക്രബ്ബറും ഡിഷ് വാഷും വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളൊന്ന് കഴുകി നോക്കേ, നല്ല പുതിയതുപോലെ ഇരിക്കും, കണ്ടോ. ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ചൂലിനകത്ത് ഇതേപോലെ കോട്ടൻ്റെ സഞ്ചി ഉണ്ടല്ലോ, നമ്മൾ തുണിയുടെ സഞ്ചി. അപ്പോൾ ഇതേപോലെ സഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചൂലിനകത്തോട്ട് ഇറക്കി കൊടുക്കാം. അപ്പോൾ മോപ്പൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് തുടയ്ക്കുമ്പോഴത്തേനും അതേപോലെ തന്നെ തുണിയെല്ലാം കഴുകേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് തുണിയൊന്നും കഴുകേണ്ട ആവശ്യം വരത്തില്ല, കാരണം ഈ സഞ്ചി അങ്ങെടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതേപോലെ പോവാതിരിക്കാൻ ഒരു റബ്ബറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് സ്പ്രേ ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ റെഡിയാക്കാനുണ്ട്. ഇതിപ്പം ചൂല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് സ്പ്രേ ചെയ്യാനുള്ള ഒരു സൊല്യൂഷനും കൂടെ റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഊരി പോകത്തില്ല, റബ്ബർ ഇട്ടാൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് വിനാഗിരിയാണ്. പിന്നെ കുറച്ച് മണത്തിന് വേണ്ടി നമുക്ക് കുറച്ച് കംഫോർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് സ്പ്രേ ചെയ്യാൻ വേണ്ടി മാത്രം മതി. അപ്പം ഇതിൻ്റെ അളവൊക്കെ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് എന്നിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്യുന്ന കുപ്പിയോ അതല്ല എങ്കിൽ സാധാ കുപ്പിയിലോ ഒഴിച്ചിട്ടൊന്ന് നമ്മുടെ ആ ഇപ്പം റെഡിയാക്കി വെച്ച മോപ്പില്ല അതിൻ്റെ പുറത്തോട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക. വെള്ളം അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതിനകത്തോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഫാനൊക്കെ തുടയ്ക്കുന്നതിന് ഒരുപാട് നനവ് പാടില്ലല്ലോ. അപ്പം ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെയൊക്കെ ഞാനിടയ്ക്ക് ക്ലീനാക്കാറുണ്ട്. അതുകൊണ്ട് ഫാനിനകത്തൊന്നും വലിയ പൊടിയില്ല. എന്നാലും ഞാൻ ചെയ്ത് കാണിക്കാം. ഇതേപോലെ നമുക്ക് കയ്യിൽ ഗ്ലൗസ് ഇട്ട് തുടച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ ചൂലിനകത്ത് ഈ കവർ ഇറക്കിയിട്ട് ഇതേപോലെ തുടച്ചെടുക്കാം. കാരണം നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും, ഒട്ടും പൊടി അതിനകത്ത് ഇരിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഉണ്ടോ, അതത്രയും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മുകളിൽ കയറിയൊന്നും കഷ്ടപ്പെടേണ്ട, ഇതേപോലെ താഴെ നിന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ താണ്ട ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ അഴുക്കൊന്നുമില്ല, ഇതേപോലെ ഇടയ്ക്ക് ചെയ്യാറുള്ളതുകൊണ്ട്. അപ്പോൾ അടുത്ത ഫാനും കൂടെ ഇതേപോലെ ഞാൻ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ ഇതേപോലെ എത്തി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കാണെങ്കിൽ തുണിയാണെങ്കിൽ ഇപ്പം പിഴിഞ്ഞ് പിഴിഞ്ഞ് തുടച്ചെടുക്കണം, അതല്ലെങ്കിൽ തുണി മാറ്റിയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ നമുക്ക് എല്ലായിടത്തും ഇത് വെച്ച് തന്നെ ക്ലീനാക്കി എടുക്കാം. കതകിൻ്റെയൊക്കെ ബാക്ക് ഭാഗത്ത് ഇതേപോലെ നല്ല പൊടി കാണും. അപ്പോൾ അതെല്ലാം ഇത് വെച്ചൊന്ന് തൂത്തെടുത്താൽ മതി. ചെറിയൊരു നനവും കൂടെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വിനാഗിരിയുടെയും ബേക്കിംഗ് പൗഡറൊക്കെ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്ത് ചിലന്തിയോ അതേപോലെ തന്നെ പല്ലി, പിന്നെ പ്രാണികൾ ഇതൊന്നും തന്നെ നമുക്ക് ആ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്ത് വരത്തില്ല. അപ്പം പിന്നെ ബേക്കിംഗ് പൗഡറും വിനാഗിരിയും കംഫോർട്ടും ഇത് മൂന്നും കൂടെ ചേരുമ്പം ഭയങ്കര ഒരു എഫക്റ്റാണ്. ഇനിയിപ്പം നമുക്ക് അടുത്ത ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ ഇതേപോലെ ചൂലിനകത്തോട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് കവറാണ് നേരത്തെ ഇട്ടത്, നമ്മുടെ കോട്ടൻ്റെ സഞ്ചിയാണ്. അപ്പം ഇതാകുമ്പോഴത്തേന് ഇത് നമുക്ക് കഴുകിയെടുക്കാം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ സ്പ്രേ ചെയ്തിട്ട് ഇത് വെച്ച് നമുക്ക് കട്ടിൻ്റെ അടിയിലൊക്കെ ചിലന്തി വല അടിക്കാം. എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാം, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്ക് ഇതിപ്പോൾ തുടച്ചിട്ട് കുറേ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും കൊണ്ടുപോയി നമുക്ക് കഴുകിയിട്ട്, ഇതിപ്പോൾ കട്ടിൻ്റെ അടിയിലൊക്കെയാണ് ഞാൻ ചിലന്തി വല അടിക്കുന്നത്. പക്ഷേ ഞാൻ ഇതേപോലെ ചെയ്യാറുണ്ട്, അതുകൊണ്ട് വലിയ വലിയ ചിലന്തി വലയോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കില്ല ഇപ്പം. ഞാനെന്നാലും കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് അലമാരയുടെ പുറത്ത് എല്ലാം അടിച്ചിട്ട് നമുക്ക് കൊണ്ടുപോയി കഴുകാം. കഴുകിയിട്ട് വീണ്ടും നമുക്ക് ഇതേപോലെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ തുടച്ചെടുക്കുക. അപ്പോൾ തുണിയൊക്കെ കഴുകി കഴുകി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതേപോലെ മോപ്പാണേലും നമുക്ക് പാടല്ല കഴുകിയെടുക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പമായിട്ട് അഴുക്കും പോവും, നമുക്ക് കഴുകിയെടുക്കുകയും ചെയ്യാം. അതാണ് ഈ കവറിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതേപോലെ ചൂലിനകത്തിട്ടിട്ട് നമുക്ക് എവിടെ വേണേലും സൂപ്പറായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കഴുകിയെടുക്കുന്നതിനൊക്കെ എളുപ്പമാണ്. അതേപോലെ നമുക്ക് ചൂലും കേടാവത്തില്ല.
അപ്പോൾ കണ്ടോ, അപ്പോൾ എന്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.